ഹലോ ഗൈസ്, അപ്പോ ഇന്ന് നമ്മൾ ഈ സാധനമൊക്കെ വെച്ചിട്ട് ഒരു പരീക്ഷണം ചെയ്യാനായിട്ടാണ് വന്നിട്ടുള്ളത്. തമിഴിൽ കണ്ടതുപോലെ തന്നെ ഇവിടെ പല സ്ഥലത്തായിട്ട് ഇവര് രണ്ടാള് ചുമരിൽ പല സംഭവങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മയക്കാൻ വേണ്ടി ഒരു മാജിക്കുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോ നിങ്ങൾക്ക് ആദ്യം കാണണ്ടേ ഇവരെന്തെല്ലാം ചെയ്തു വെച്ചെന്ന്? അത് കാണിച്ചു തരാം. ദാ, ഇതൊക്കെ ഇവർ ചെയ്തു വെച്ചാണ്. ഈ ഹന്ന ആള് ഭയങ്കരാന്ന് കേട്ടാ. ഇതാ കണ്ട, ഇത് ഫുൾ ഇവള് ചെയ്തിട്ടാണ്. ഇത് നമ്മുടെ സോഫന്റെ സ്ഥലമാണ്. ആടെ സോഫയിൽ കയറും, എന്നിട്ട് നമ്മളെ ക്രയോണും പെൻസിലും പെന്നും ഇതെല്ലാം അറിയാണ്ട് കട്ടെടുത്തിട്ട് ഇങ്ങനെ വരഞ്ഞിടും. ഉമ്മയാണെങ്കിലോ ഇവളൊന്നും പറയാണ്ട് ഞമ്മളൊന്നും എടുത്തൊക്കെ ആയിട്ടല്ലേ അങ്ങനെയെല്ലാം പറയും. എന്നാലും ഇവളെ ഇതെല്ലാം കട്ടെടുത്തിട്ട് ചെയ്യുന്ന ഉമ്മ എന്തെങ്കിലും ജോലിയെല്ലാം എടുക്കുമ്പോ. അപ്പൊ ഇവള് ഭയങ്കര ഭീകരിട്ടാ. ഇവളെ ചിരി കണ്ടാ തിരിയോ. ഇവക്ക് ചെയ്ത എന്തെങ്കിലും ഒരു കൂസലുണ്ടോ മുഖത്ത്? അപ്പൊ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. കുറച്ചേക്കാം. ഇനി നമുക്ക് ലിക്വിഡ് ഒഴിക്കാം. ഇത് ഉമ്മ വീട്ടിലുണ്ടാക്കിയതാണ്. പാത്രം കഴുകുന്ന ആ ഒരു ലിക്വിഡ് ഉണ്ടാവില്ല, അത്. നിങ്ങൾക്ക് ഏത് ലിക്വിഡും എടുക്കാം. അതേപോലെ കോൾഗേറ്റ് പേസ്റ്റ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പേസ്റ്റ് കൊടുക്കാം. വൈറ്റ് തന്നെ എടുക്കണേ. ഇതിനാവശ്യമായത് ഇതിലൊഴിക്കാം. പ്രത്യേക കണക്കൊന്നുമില്ല. ഇനി നമുക്ക് വേണ്ടത് ഒരു ബ്രഷാണ്. മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്യണം. പതഞ്ഞ് പൊങ്ങുന്ന പോലെ ഉണ്ടോ? നന്നായി ഇളക്ക്. നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കുക. അപ്പോൾ നമുക്കിത് ചെയ്യാം. പകുതിയോളം വരെ പോയി. ഇത് നമുക്ക് തുടച്ച് നോക്കാം. കണ്ടോ, പകുതിയോളം വര പോയിട്ടുണ്ട്. ഇത് നല്ലൊരു ഇത് തന്നെയാണ്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണേ. ഇവിടെ ഇതൊരു പെൺകുട്ടി അരച്ചിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ പോക്കാൻ നോക്കാം.
നമുക്ക് തുടച്ച് നോക്കാം. വൗ, ഇവിടെയുള്ള പെൺകുട്ടി ഫുൾ പോയി. ഞാൻ ഫസ്റ്റ് ചെയ്തത് ചെറുതായിട്ടൊരു സിമെന്റ് പോയ പോലെ ഉണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ അധികം അമർത്തി ചെയ്യാണ്ട് ഇരിക്കാൻ ശ്രദ്ധിക്കുക. സമയമെടുത്താണെങ്കിലും അത് ചെയ്താൽ മതി, വേഗം പോകും. ഇങ്ങനെ ചെയ്താൽ മതി. കുറച്ച് സമയം എടുത്താലും നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഗായ്സ്, ഇതാണ് റിസൾട്ട്. കുറച്ചൊക്കെ സിമെന്റ് പോയിട്ടുണ്ട്. എണ്ണ വെച്ചോണ്ടെന്ന് ഞാൻ തന്നെ ഇതും തീർന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you for watching.